നീ മോളെ എങ്ങോട്ടോ?
ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ രാവിലത്തെ കുറച്ച് കാര്യങ്ങളും പിന്നെ ബാക്കി നമ്മുടെ ഉച്ച കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ കടക്കപ്പായൊക്കെ മടക്കിയേക്കുന്ന വീഡിയോ ആണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ എണീച്ച് ഓൽക്കൊക്കെ ചായ കുടിക്കലും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ വേഗം പായും പുതപ്പും ഒക്കെ ഒന്ന് മടക്കി കേട്ടോ, അല്ലെങ്കിൽ ഇതിലൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് ഒന്നും കൂടി ഒന്ന് പരിപ്പാക്കി തരും പോലെ. അപ്പോൾ അതിന് മുന്നേ വേഗം ഇതൊക്കെ ഒന്ന് മടക്കി എടുത്തേക്കാന്ന് വിചാരിച്ച്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് ലൈറ്റ് കുറച്ച് കുറവാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ ഒരു ഇരുട്ടായിട്ടാണ് കാണുന്നത്. അപ്പോൾ സെനിമോന്റെ കുറേ തുണികളും കഷ്ണങ്ങളും ഒക്കെ ഒന്ന് മടക്കി എടുത്ത് വെക്കുകയാണേ. അപ്പം ഞാൻ രാത്രി പമ്പേഴ്സ് ഒന്നും ഉപയോഗിക്കലില്ല കേട്ടോ, ആകെ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഉള്ളൂ അവന് മൂത്രമൊഴിക്കൽ. അപ്പോൾ അതാ പിന്നെ ഈ വീഡിയോ എടുക്കുന്നത് വൈകുന്നേര സമയത്താണ് കേട്ടോ. ഒരു ഉച്ചയാകുമ്പോൾ രണ്ടാളും വൈകുന്നേരമായിട്ടുള്ള ഉച്ച ഒക്കെ ആ ഒരു സമയത്താണ്. സെനിക്കുട്ടനും നിയത്താത്തയും ഒക്കെ ഉറങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ സെനിമോന് ചൂടെടുത്തിട്ട് കുപ്പായ ഇടാതെയും നിയമോള് ചൂടില്ലാഞ്ഞിട്ട് അതൊന്നുമില്ല പുതപ്പൊക്കെ പുതച്ചിട്ടും ആണ് ഉറങ്ങണത് കേട്ടോ. നിലത്താണ് കേട്ടോ കിടക്കുക, പകല് കട്ടിൽമൊന്നും അടുക്കൂല കേട്ടോ, അമ്മാതിരി ചൂടാണ്. അപ്പോൾ രണ്ടാളും ഉറങ്ങായതുകൊണ്ട് തന്നെ ഞാൻ മെല്ലെ കിച്ചണിൽ കയറിയിരിക്കണേ, എന്റെ പണികൾ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഓൽക്ക് കഞ്ഞി ഉണ്ടാക്കിയതും ഒക്കെ ആയിട്ടുള്ള പാത്രങ്ങൾ ഉണ്ട് അവിടെ. അപ്പം ഇനി നമ്മുടെ ബാക്കി പരിപാടികൾ നോക്കാം. അപ്പോൾ ഒരു 3-4 മുട്ട ഉണ്ട്, ഒരു 5 എണ്ണം. അപ്പം അത് വെച്ചിട്ട് വല്ലൊരു ചെറിയൊരു ബിരിയാണി ഒന്ന് തട്ടിക്കൂട്ടാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് ചിക്കനും ബീഫും ഒന്നുമില്ല, എന്നും എന്നും അതന്നെ ആകുമ്പോൾ ഒരു മടുപ്പാണ്. അപ്പോൾ ഇടയ്ക്ക് ഒരു ദിവസമൊക്കെ ഒരു ലീവ് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ഇതേപോലെ വേറെ എന്തും കൊണ്ടേലൊക്കെ നോക്കിക്കൂട്ടോ. അപ്പം മീന് വലിയൊരു ഇഷ്ടമില്ല ഈ റമളാൻ മാസത്ത്, അതുകൊണ്ട് തന്നെ മീന് ഇനിയിപ്പോൾ നോയമ്പ് കഴിഞ്ഞിട്ടേ വാങ്ങലുണ്ടാവുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഗ്യാസൊക്കെ കത്തിച്ച് നമ്മുടെ മുട്ട അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള പണികൾ നോക്കാം. മുട്ട ഞാനുണ്ടല്ലോ ഒരു 2-3 തള തളിച്ചാൽ വെള്ളം അങ്ങോട്ട് ഓഫാക്കിയിട്ടിട്ട് പിന്നെ ഒരു അടപ്പ് വെച്ചിട്ട് അടച്ചു കൂട്ടോ. പിന്നെ ആ ഒരു ചൂട് പോയതിന് ശേഷമാണ് അടുപ്പത്ത് നിന്ന് എടുക്കുക. അപ്പോൾ പിന്നെ മുട്ട പാകത്തിന് വേവ് ഉള്ളൊക്കെ വെന്ത് സെറ്റായി വരും. അപ്പോൾ ഇതൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇങ്ങനെ വിളിച്ചാട്ടാതെ നിൽക്കണ എന്താ വെച്ചാൽ ഒരു തമ്പനയിലൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പോസായി ചെയ്ത് കണ്ട് അവിടെ നിന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ബാക്കിയുള്ള കലാപരിപാടികളിലേക്ക് കിടക്കാം. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി തൊലിക്കലും സവാള അരിയലും ഒക്കെ ആയിട്ടുള്ള ബാക്കിയുള്ള കർമ്മങ്ങൾ തുടങ്ങാം.
അപ്പോൾ ബിരിയാണി ഇനിയിപ്പോൾ എന്ത് ബിരിയാണി ആണെങ്കിലും മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇനിയിപ്പോൾ ഇന്ന് ഒരു ബിരിയാണി ആക്കാന്ന് വിചാരിച്ച്. നമുക്ക് എളുപ്പം പണിയാണല്ലോ ഈ പത്തിരിയൊക്കെ പരത്തി പരത്തി കുത്തിർക്കണില്ല, എളുപ്പം ഉണ്ടോ എനിക്ക് ഈ ബിരിയാണി ഉണ്ടാക്കല് സംഗതി. അപ്പോൾ അതിക്കുള്ള തൊലിച്ചെടുക്കലാണ് പിന്നെ ഒരു കുറച്ചൊരു പണിയുള്ളത്. പിന്നെ മുന്നേ കൂട്ടി ഒക്കെ തൊലിച്ച് വെച്ചാൽ ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് എളുപ്പം പണിക്കാരം. അപ്പോഴും പണി തന്നെയല്ലേ. അപ്പോൾ പിന്നെ ഇതിനായിട്ടൊരു ഒഴിവ് സമയം കിട്ടലുമില്ല. അപ്പോൾ പിന്നെ അന്നന്നൊക്കെ ഉള്ളത് അപ്പോഴേക്കപ്പോഴേ തൊലിച്ചെടുക്കലാണ് നമ്മുടെ ഹോബീസ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ച് പിന്നെ നമുക്ക് ചതക്കാനുള്ള വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ അതും കൂടി ആയാൽ പിന്നെ മസാല ഉണ്ടാക്കി തുടങ്ങാം. അപ്പം ഞാനിതാ പറഞ്ഞ പോലെ തന്നെ നേരത്തെ ഉണ്ടല്ലോ മുട്ട ഓഫ് ചെയ്തിട്ടിട്ടുണ്ടേനി കേട്ടോ. പിന്നെ ഞാൻ അതിന്റെ ചൂടൊക്കെ ഒന്ന് പോയതിന് ശേഷം അതിന്റെ ഉള്ളിൽ നിന്നെടുത്ത് തൊലിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇനി നമ്മുടെ പോട്ട് അടുപ്പത്ത് വെച്ച്, ഇതിപ്പോൾ ഈ പോട്ട് ഇറങ്ങിയപ്പോൾ പിന്നെ ആൾ ദിവസം അടുക്കളയിൽ കടന്ന് വരകുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കുക്ക് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടം. അതുകൊണ്ട് പിന്നെ ആളെ തന്നെ ഇങ്ങനെ എപ്പോഴും ഇതിലേക്ക് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആദ്യം സവാള വഴറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ നമ്മുടെ ഇവിടെ മുട്ട തോല് പൊളിക്കണുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ് എല്ലാ ദിവസവും ഞാൻ പറയുന്ന പോലെ തന്നെ നമ്മുടെ എല്ലാ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. റമദാനാണ്, പക്ഷെ എന്നാലും നിങ്ങൾ സമയം കണ്ടെത്തി നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും നിങ്ങളോടുള്ള thanks പറയാണ്ടിരിക്കാൻ പറ്റൂല. അപ്പോൾ റമദാനിന്റെ അവസാന ദിവസങ്ങളിലൂടെയാണല്ലേ നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഈ പാവം എന്നെയും കുടുംബത്തിനെയും ഒക്കെ ഉൾപ്പെടുത്തണം. അപ്പോൾ എന്റെ പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാവുന്നു തിരിച്ചും ഞാൻ പ്രാർത്ഥിക്കും ഇൻഷാ അള്ളാ. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ റെഡിയായി. പിന്നെ ചോറ് ഞാൻ ഇപ്പുറത്തെ അടുപ്പത്ത് അപ്പോൾ ഒരു ചെറിയ പാത്രത്തിലാണ് കേട്ടോ തീമിട്ടേക്കണേ, കുറച്ച് എണ്ണ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ അത് തിളപ്പിച്ചൂറ്റി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അരി ഇട്ട് കൊടുത്തേക്കണേ.
ഇങ്ങനൊക്കെ
അതിന്റെ ഇടയ്ക്ക് നമ്മുടെ നിയമോളും ജനുക്കുട്ടനൊക്കെ എണീച്ചിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെ പിടിച്ചെടുത്താ മതി.
അപ്പോൾ നിയമോളാണ് കുട്ടിക്ക് വെള്ളമൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ആൾക്കിപ്പോൾ തിളപ്പിച്ചാറിയ വെള്ളമൊക്കെ അങ്ങനെ കൊടുക്കലും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ജനുമോന് 7 മാസമൊക്കെ ആയി. അപ്പോൾ കമൻസിൽ ഇങ്ങനെ ചോദിക്കലുണ്ട് എത്ര മന്തായി മോനെ എന്നുള്ളത്. അപ്പോൾ അവനക്കിപ്പോൾ 7 മാസമായി. അപ്പോൾ പിന്നെ അങ്ങനെ വെള്ളം ഒക്കെ കൊടുക്കുകയൊക്കെ ചെയ്യും. പിന്നെ പകലൊക്കെ നല്ല ചൂടല്ലേ, അപ്പം വെള്ളം വേണേനു കേട്ടോ. നമ്മൾ നല്ലപോലെ വെള്ളമൊക്കെ കൊടുത്തെങ്കിൽ തന്നെ കുട്ടിക്ക് ദാഹം മാറുള്ളൂ.
ഇങ്ങനെ പിടിച്ചെടുത്തേച്ച്.
എങ്ങനെ എടുക്കുക? അങ്ങനെ.
അപ്പോൾ കുഞ്ഞാത്തയാണ് കേട്ടോ വെള്ളമൊക്കെ കൊടുക്കണത്. കുഞ്ഞാത്ത ചിലപ്പോൾ കുറച്ച് നേരം പിടിച്ചാതൊക്കെ നിന്നുകൊണ്ട് കുട്ടീനെ മുഖത്ത് കൂടെയൊക്കെ വെള്ളമാക്കിയൊക്കെ കൊടുക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ നോക്കണം. കുഞ്ഞാത്ത പിന്നെ ഒറ്റയ്ക്ക് ഇങ്ങനെ നോക്കാനാക്കിയിട്ട് പോണായിട്ട് പോകൽ നടക്കൂല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ ബിരിയാണിയൊക്കെ സെറ്റാക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ എന്താ പഴംപൊരി ഉണ്ടാക്കണം കേട്ടോ. രണ്ട് പഴം ഉണ്ടായിനി. അപ്പോൾ നമ്മൾ വെറും പഴംപൊരിന്റെ ആളാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് പഴംപൊരി. അപ്പം എന്നാൽ ഇനി ഇന്ന് പഴംപൊരി ആവാന്ന് വിചാരിച്ച്. അപ്പോൾ ആ പഴം വെച്ചിട്ട് പാൽവായൊക്കെ വേണം അജും പറഞ്ഞ്. അപ്പം തലേദിവസം പാൽവായൊക്കെ ഉണ്ടാക്കിയതുകൊണ്ട് ഇന്ന് ഇനി പാൽവായൊക്കെ വേണ്ട, പഴംപൊരി ആക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏതായാലും സോപ്പിട്ട് അഡ്ജസ്റ്റ് ചെയ്തിരിക്കണം കേട്ടോ. അപ്പം അതിന്റെ ഇടയ്ക്ക് ഞാൻ ബിരിയാണിയൊക്കെ ഇവിടെ ദമ്മിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ എപ്പോഴും നമ്മൾ ബിരിയാണി നെയ്ച്ചോറൊക്കെ ആയിട്ട് അങ്ങനെ ഉണ്ടാക്കണതല്ല, അതുകൊണ്ട് പിന്നെ റെസിപ്പി ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ പഴത്തിനുള്ള മാവ് കുഴക്കലും ഇവിടെ സെനുവിനെ നോക്കലും രണ്ടും പാടെ നടക്കണ കേട്ടോ. അപ്പോൾ സെനുവിന് നിയത്താത്ത വല്ല കളിച്ചാനൊക്കെ പിന്നിക്കണം കേട്ടോ.
എന്നിട്ടാ
അപ്പോൾ സെനു ഒറ്റയ്ക്ക് ഇങ്ങനെ കിടക്കുമ്പോഴേ സെനുവിനൊരു ഇതാണ്, ഞാൻ എല്ലാവരും ഓനെ ഇട്ടുപോയി ഓൻ ഒറ്റക്കായി എന്നൊരു തോന്നലാണ്. അപ്പോൾ പിന്നെ ഓന്റെ അടുത്ത് വന്നിരുന്നിട്ട് ഇങ്ങനെ മാവ് കൂട്ടുകയാണ് കേട്ടോ. അപ്പം നമ്മളുടെ ഓരോ പണികൾ കഴിയും തോറും പാത്രങ്ങളുടെ എണ്ണം ഇവിടെ ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് തൈരാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, സവാളയും പച്ചമുളകൊക്കെ വെട്ടിയിട്ടിട്ട്. അപ്പോൾ ഇവിടെ ബിരിയാണി നെയ്ച്ചോറൊക്കെ ആണെങ്കിൽ തൈര് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കും അജുവിനാണ് കേട്ടോ തൈര് ഇഷ്ടം. പക്ഷേ ഈ തൈര് ഒരു സുഖമല്ല കേട്ടോ, ഒരു വെള്ളം മാതിരിയുള്ള തൈര്, ഒരു രസവും ഉണ്ടാവില്ല തൊള്ളിക്ക് വെക്കാനും. ഒരു സൈസ് ഒരു ഒരു എന്താ പറയുക, ഒരു ജാതി ഒരു പുളിയേക്കാരം, അല്ലാതെ ഇതിനൊരു ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ. പാക്കറ്റിൽ കിട്ടുന്ന നല്ല കട്ടി തൈരാണ് ഇവിടെ എല്ലാം എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ വാങ്ങിയതല്ലേ, അപ്പോൾ പിന്നെ വെറുതെ അയക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ പിന്നെ ഇതിനെ എടുത്ത് ഏതായാലും സംഗതിയൊക്കെ ഒരു വിധത്തിൽ ഒപ്പിച്ച് വെച്ചിരിക്കണേ. അങ്ങനെ നമ്മുടെ ഇതാ തൈര് കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡി ആയിക്കണേ.
നീ മോളെ എങ്ങോട്ടോ? ആ മുടി ഒന്ന് കെട്ടിക്ക നീ മോളെ. കയ്യിനെ തട്ടി ഇവിടെ കൊണ്ടുവന്നാ. എവിടുന്ന് മുറിയത്? ഇവിടെ കൊണ്ടുവന്നാ നോക്കട്ടെ. മുറി അയക്കണല്ലോ, ഇവിടെ കൊണ്ടുവരേ. എങ്ങനെ മുറിയേ?
ബ്ലേഡ് എടുത്ത് കളിച്ചിട്ടും
എന്തും കൊണ്ടാ കളിച്ചേ?
അങ്ങനെ കജ്ജ് മുറിയുന്നു.
എങ്ങനെ മുറിയത്? എങ്ങനെ മുറിയത്? ബ്ലേഡ് കൊണ്ട് കളിച്ചോ? കത്തി കൊണ്ട് കളിച്ചോ? അവിടെ എന്തല്ലേ ആ ചെടി ഇന്നത്തെ മുള്ളുമരോ? ആ ചെടി വന്നോ? ഏ ആ എന്താ ആ ചെടീന്റെ മുള്ളുണ്ടെന്നാ അത്ര. അതുകൊണ്ട് ആ ചെടീനെ തൊടൂലല്ലോ ഞാനും. എടി അതിനൊക്കെ ഒന്ന് കുറച്ച് വെള്ളം പാർന്നു കൊടുത്താ നീ മോളെ. ഈ ചെടിക്ക് വെള്ളം പാർന്നു കൊടുത്താ നിങ്ങള്. കുറച്ചീച്ച് വെള്ളം കൊണ്ടുവന്ന് കാണും ചെടിക്ക് വെള്ളം പാർന്നു കൊടുത്താ. നല്ല കുട്ടികളല്ലേ? ഓ കോട്ടാൻ അറിയാ ഫിയെ? പഠിപ്പിച്ചോടുക്ക്. എന്നിട്ട് ഞാൻ പോക്കൊരു സൈക്കിൾ വാങ്ങി കൊടുക്കണം ഇൻഷാ അല്ലാ. സീറ്റെന്താ അങ്ങനെ?
അപ്പോൾ തുറക്കാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ആയിക്കണം കേട്ടോ. ഇന്നിപ്പോൾ നമ്മുടെ പഴംപൊരിയും പിന്നെ വത്തക്ക ജ്യൂസും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഇനി പലരും കമൻ്റ് ഇടാൻ സാധ്യതയുണ്ട്, ഇതെങ്കിലും ഇല്ലേ, ഇതും കിട്ടാത്തവരില്ലേ. ഒക്കെ ശരി തന്നെയാണ് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ ഇതിലും അൽഹംദുലില്ലാ തന്നെയാണ് ഞാൻ പറയുന്നത്, ഞാൻ ആ ഒരു ഇതിൽ പറഞ്ഞതല്ല കേട്ടോ. അപ്പോൾ ഇന്ന് വേറെ കട്ട് ചെയ്ത് വെക്കാൻ ഫ്രൂട്ട്സുകളൊന്നുമില്ല, എന്നാലും അൽഹംദുലില്ലാ ഇതുണ്ട് എന്നുള്ളതിൽ ആ ഒരു സന്തോഷം എന്തായാലും നമുക്ക് വേണം. ഉള്ളതിൽ അൽഹംദുലില്ലാ തന്നെയാണ് പറയല് കേട്ടോ. അപ്പോൾ ആ കുറച്ച് ടൈം കിട്ടിയപ്പോൾ ഞാൻ വേഗം അവിടെ കുറച്ച് തുണികളൊക്കെ മടക്കി വെക്കാനില്ലേ ഒക്കെ മടക്കി വെച്ചു കേട്ടോ.
ഹായ്, ഇതാണ് നമ്മുടെ ഇതിന് മുൻ
ഞങ്ങളെ സ്റ്റീൽ പൊടി നാട്ടിലട്ടോ.
സ്റ്റീൽ പൊടിയോ?
ഞങ്ങൾ സ്റ്റീൽ പൊടി കാട്ടില്ല മനുഷ്യ. കമൻ്റൊക്കെ ഓഫാട്ടോ. ഞങ്ങൾ സ്റ്റീൽ പൊടിയൊക്കെ പോലെ ആവട്ടാണ് ഞങ്ങൾ
താട്ടിക്ക ഞാനൊന്ന് എടുക്കാം.
ഞങ്ങളുടെ കമൻ്റൊക്കെ.
അപ്പോൾ പിന്നെ ബാങ്കൊക്കെ കൊടുത്തു. ബാങ്ക് കൊടുത്താൽ നോമ്പുള്ള നമ്മളെക്കാൾ അർജന്റാണ് നോമ്പില്ലാത്തവർക്ക് തുറക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ കാരക്കയൊക്കെ ഓലാണ് നമുക്ക് പെട്ടെന്ന് എടുത്തു തരികയൊക്കെ ചെയ്യുക. അപ്പോൾ നിയമോളാണ് കാരക്ക എടുത്തു തരുന്ന ആള്, പിന്നെ ജ്യൂസൊക്കെ ഒഴിക്കണ ആള് അജുവാണ് കേട്ടോ. അത് എന്നും അങ്ങനെ ആ ഒരു രീതിയിൽ പോകണം കേട്ടോ. ഇനി അത് തമ്മിൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആയാൽ പിന്നെ ഓല് തമ്മിൽ അടിയായി. അപ്പോൾ പിന്നെ ജ്യൂസൊക്കെ ഓല് ഒഴിച്ച് തരും, എല്ലാം ഓല് സെറ്റാക്കി തരും. നമ്മളെല്ലാം ഉണ്ടാക്കി വെച്ചാൽ അതൊക്കെ ഓല് നമുക്ക് മുന്നേക്ക് എടുത്ത് വെച്ച് തരും. നല്ല മക്കളാണല്ലേ, അൽഹംദുലില്ലാ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നോമ്പൊക്കെ തുറന്നു കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞപ്പോഴേ പഴംപൊരിയൊക്കെ കുത്തി കയറ്റി കഴിഞ്ഞപ്പോൾ അജു ആകെ ക്ഷീണിച്ച് അവശനായി അവിടെ പോയി കിടന്നിക്കണ് കേട്ടോ. നിയമോക്ക് വലിയ അവശതയൊന്നുമില്ല. നിയമോൾ ഇവിടെ വലിച്ചിട്ട് എനിക്ക് ഉമ്മച്ചിക്ക് എങ്ങനെ പണി തരാം എന്നുള്ള ആലോചനയിലാണ് കേട്ടോ. ഇതെല്ലാം വലിച്ചിട്ട് അപ്പം എന്തൊക്കെയോ തിരയണ തിരക്കിലാണ് കേട്ടോ ആള്. കളിക്കണ എന്തൊക്കെയോ സാധനം കാണാനില്ല. കുന്തം പോയാൽ കുടത്തിലും തിരയാന്ന് ഇറങ്ങാണ്ട് എനിക്ക് പണി ഉണ്ടാക്കി ഓരോ കുന്തങ്ങളും വലിച്ചിടുന്ന പരിപാടിയാണ് നോക്ക് കേട്ടോ. അങ്ങനെ കുറച്ച് സമയമൊക്കെ ഇങ്ങനെ കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കഴിഞ്ഞിട്ട് പിന്നീടാണ് കേട്ടോ ചായ കുടിക്കുക. അപ്പോൾ ഇന്നിപ്പോൾ ബിരിയാണി ആയപ്പോൾ ഇവർക്ക് വേഗം വേണം, അല്ലെങ്കിൽ ഞങ്ങളൊരു 9 മണി ഒക്കെ ആ ഒരു ടൈമിലാണ് കേട്ടോ ചായ കുടിക്കുക. ഇന്നിപ്പോൾ ബിരിയാണി ആയതുകൊണ്ടേ 9 മണി ആകണ വരെ പിടിച്ചിരിക്കാനൊന്നുള്ള ക്ഷമ ഇല്ല. അപ്പോൾ വേഗം വേണം ചോറ് പറഞ്ഞപ്പോൾ ഞാൻ വേഗം ചോറൊക്കെ വിളമ്പി കൊടുത്ത് ഒക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കണ് കേട്ടോ.
അപ്പം നിയമോള് ഇതെന്താ ഒരു വെള്ളയിൽ മുങ്ങിയൊക്കെ വന്നിക്കണേന്ന് വെച്ചാൽ ചൂടുകുരുവിന്റെ പൗഡർ ഇട്ടതാണ് കേട്ടോ. നല്ല ചൂടായതുകൊണ്ട് ചൂടുകുരു ഉണ്ടായിക്കണ് കേട്ടോ. സെനൂക്കും ഉണ്ടായിക്കണ്, നിയമോക്കും ഉണ്ടായിക്കണ്. നിയമോക്ക് മുഖത്ത് കൂടെയൊക്കെ തുരുതുരോനുണ്ടായിക്കണ്, മുഖത്തിലും കഴുത്തിലും ഒക്കെ കേട്ടോ. അപ്പം ചൂടുകുരുവിന്റെ പൗഡറൊക്കെ ഇട്ടതാണ് കേട്ടോ. രണ്ടാൾക്കും ഉണ്ട്. അപ്പം നല്ല ചൂടല്ലേ. അപ്പം അങ്ങനെ ഞങ്ങൾ ഫുഡടിയൊക്കെ കഴിഞ്ഞ്, ഫുഡടി കഴിഞ്ഞാലും ഞാനവിടെ നിന്ന് വല്ല കടന്നപ്പോഴും ഇവിടെ ഇവർക്ക് നല്ല കളിയിലാണ് കേട്ടോ. ഓരോരോ 9 മണി 10 മണിയാവണ വരെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ക്രയോൺസ് എടുത്തിട്ട് അങ്ങോട്ട് വരച്ചിട്ടും ഇങ്ങോട്ട് വരച്ചിട്ടും അല്ലെങ്കിൽ അത് കൂർപ്പിച്ചിട്ടും ഒക്കെ ആയിട്ട് രണ്ടാൾക്കും ഇവിടെ നല്ല പരിപാടിയാണ് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ നോമ്പ് തുറന്നപ്പോൾ ഒന്ന് കുഴങ്ങി, ബിരിയാണി തിന്നപ്പോൾ ഏറെ കുഴങ്ങി എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. ബിരിയാണിയൊക്കെ തിന്നാൽ എനിക്കല്ലെങ്കിലേ അങ്ങനെ ബിരിയാണി എന്തെങ്കിലുമൊക്കെ ഒന്ന് തിന്നാൽ പിന്നെ അത് അന്നത്തെ ദിവസത്തിന് മന്ദപ്പാണ് കേട്ടോ. അപ്പം അത് അതിന്റെ ഇടയ്ക്ക് ഓരോ കുരുത്തക്കേടും കാട്ടുന്നുണ്ട്. ചൂടുകുരുവിന്റെ പൗഡറാണ് ഇപ്പോൾ ആ ചീറ്റി കളഞ്ഞതൊക്കെ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ കടന്നുറങ്ങാം കേട്ടോ. അപ്പോൾ കടന്നുറങ്ങണതിന് മുന്നേയായിട്ട് ഒരു ചെറിയ പരീക്ഷണം നടത്തിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ കുഞ്ഞുട്ടി. ഒരു ബേസണിൽ കുറച്ച് വെള്ളം അവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കണ് ഫാനിന്റെ ബാക്കിൽ. അപ്പോൾ അങ്ങനെ വെള്ളം കൊണ്ടുവന്ന് വെച്ചാൽ ഭയങ്കര തണുത്ത കാറ്റ് കാരണം ഫാനിൽ നിന്ന് വരികയെന്നൊക്കെ ആളാരോ പറഞ്ഞ് പിരിയേറ്റിരിക്കണ്. സംഗതി ഉള്ളതാണോ എന്നൊന്നും ഞമ്മക്കറിയില്ല കേട്ടോ. അപ്പോൾ ആള് അതിനെല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫാനാണെങ്കിൽ ഒടിഞ്ഞുത്തിക്കൊണ്ട് ഇങ്ങനെ നിൽക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ ആള്. നിയമോള് ഇപ്പച്ചിന്റെ പരീക്ഷണം കണ്ട് ചിരിക്കണോ കരയണോ എന്നുള്ള രീതിയിലാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ വെള്ളമൊക്കെ കൊണ്ടുവന്ന് കുറച്ച് വെള്ളമൊക്കെ അവിടെ കളഞ്ഞ് അതൊക്കെ തോത്തി തുടച്ച് ആ കുഞ്ഞുട്ടിനെ ശരിയാക്കി കൊടുത്തേക്കണ് കേട്ടോ. അപ്പം നമ്മളവിടെ പകല് ഭയങ്കര ചൂടേക്കാരം കേട്ടോ ആ ഒരു വെയിലിന്റെ ടൈമിൽ. പക്ഷെ ആ വെയിലൊന്ന് പോയി കഴിഞ്ഞൊരു വൈകുന്നേരം ആവണോട് കൂടി ആ ചൂടൊന്ന് നല്ല പോലെ കുറയും കേട്ടോ. അതൊരു സമാധാനമാണ് നമുക്ക്. പിന്നെ രാത്രിക്ക് അങ്ങനെ ഭയങ്കര ചൂട് ഉണ്ടാവലില്ല. അപ്പം ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.